എല്ലാവർക്കും നമസ്കാരം. നല്ല ആദായമുള്ള അഞ്ചേക്കർ സ്ഥലവും വീടും വിൽപ്പനയ്ക്ക്. അഞ്ചേക്കറിൽ രണ്ടര ഏക്കറിന് പട്ടയം. ഇടുക്കി വെൺമണിയിലാണ് ഈ സ്ഥലം. എല്ലാവിധ ഫാമുകൾക്കും അനുയോജ്യമാണ് ഈ സ്ഥലം. ആവറേജ് നിരപ്പാണ്. ഈ സ്ഥലത്തേക്ക് ടാറിംഗ് റോഡിൽ നിന്നും മുന്നൂറ് മീറ്ററാണ് ഉള്ളത്. മുന്നൂറ് മീറ്റർ കോൺക്രീറ്റ് റോഡ്. സ്ഥലത്തെ മുഖ്യ ആദായം ജാതിയാണ്. ഇരുന്നൂറോളം ജാതി കായ്ക്കുന്നതുണ്ട്. ഇടവിളയായി കൊക്കോ, കൊടി, തെങ്ങ്, റംബൂട്ടാൻ എന്നിവ കൃഷി ചെയ്തിട്ടുണ്ട്. എല്ലാം കായ്ക്കുന്നത്. മൂന്ന് ബെഡ്റൂമോട് കൂടിയ ഷീറ്റിട്ട വീടാണ് ഈ സ്ഥലത്തുള്ളത്. വെൺമണി സിറ്റിയിൽ നിന്നും ഒന്നര കിലോമീറ്ററാണ് ഈ സ്ഥലത്തേക്കുള്ള ദൂരം. ഈ സ്ഥലത്തിനും വീടിനും ചോദിക്കുന്ന വില എഴുപത്തിയഞ്ച് ലക്ഷം രൂപ. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്.